ഹായ് ഗൈസ്, ഞാൻ ഇന്നൊരു ഇന്തോനേഷ്യ സെർവറിലാണ് ഇരിക്കുന്നത്.
Oh man, I should have finished those deep fried chicken wings from last night.
ഇപ്പം Indonesia സെർവറുണ്ട്, Indian സെർവറുണ്ട്.
Starving.
ഇതെന്റെ മെയിൻ അക്കൗണ്ടാണ്. ഇന്തോനേഷ്യയിൽ ഇപ്പം ഇരിക്കണം. ഞാൻ എന്റെ അക്കൗണ്ട് എക്സ്ചേഞ്ച് ചെയ്തു. Indonesia account first account god account പറയുന്ന ടു ബാൻഡ് സെവൻ പാപ്പ മൂവായിരം കൊണ്ട്. എന്റെ പൊന്നു ഗൈസ്, ഇത് എന്ത് സാധനം? എന്തൊക്കെ കിട്ടും? ഓ, ഇന്തോനേഷ്യ സർവർ ഏതാ സാധനം? ഇരുന്നൂറ്റി അമ്പത് ഡയമണ്ട് ടോപ്പ് ചെയ്ത് എന്റെ മോനെ ഈ കിണ്ണം കാച്ചി പോ. ഇതിൽ ഗൈസ് എന്തൊക്കെ കണ്ട ഗൈസ്, ഡീമൻ സ്ലേയർ എന്തോ ബന്ധമുണ്ട്. ആ ഗൈസ്, ഇതൊക്കെ പെർമനന്റ് ആണ് നമുക്ക്. യൂട്യൂബേഴ്സ് ഗൈസ്, ഇന്തോനേഷ്യയിലെ വി ബാഡ്ജ് യൂട്യൂബ് മോഡനേറ്റർ എന്ന് വേണമെങ്കിൽ എന്നെ പറയാം ഗൈസ്. ഞാൻ ഇന്തോനേഷ്യയിലെ മോഡിനേറ്റർ ആണ്. മോഡിനേറ്റർ നോക്കണ്ട ഗൈസ്, ഇന്തോനേഷ്യയിലെ മോഡിനേറ്റർ ആണ് ഞാൻ. നോക്കൂ ഗൈസ്, നമ്മുടെ ഇപ്പം കറക്റ്റ് ഡേറ്റ് ഇൻഫോം ചെയ്തേക്കുന്ന ഗരീന ബിഹേവിയർ that ആ അതൊക്കെ വിട്ടെ. കറക്റ്റ് ഒരു ബണ്ടിൽ ഓണ ഇത് ഡിസംബറിൽ വരുന്നൊരു ബണ്ടിൽ ഞാൻ വേണമെങ്കിൽ കാണിച്ചു. ലാബോറട്ടറിയിൽ ബണ്ടിലിൽ ഇതാ പുതിയൊരു ബണ്ടിൽ ഇല്ലേ? ആ വന്നിട്ടില്ല, വന്നിട്ടില്ല ഗൈസ്. ഒരു ബണ്ടിലും വന്നിട്ടില്ല. ശരിയാണ് പറയണത്. ഇതിന്റെ ഡേറ്റ് വന്നിട്ടുണ്ട്. ഈ ബണ്ടിലിന്റെ ഡേറ്റ് പതിനൊന്ന് ഓഗസ്റ്റ് മുപ്പത്തൊന്നാം തീയതി. എത്ര പന്ത്രണ്ടോ? അപ്പൊ ഗൈസ് ഇത് ഇനിയിപ്പോ എന്തോ ഓഗസ്റ്റിനല്ല, നവംബർ. ആ ഗൈസ്, ഇത് നവംബർ പതിനൊന്ന് മുതൽ മുപ്പതാം തീയതി വരെ കാണും. അത് കഴിഞ്ഞ് നമ്മുടെ ഫ്രീ ഫയറിൽ വേറെ ഒരു ഫേഡഡ് വീലും കൂടെ വരും, ഫിസ്റ്റ് ഇവൻറ്റ്. ഈ ഫിസ്റ്റ് ഇവൻറ്റ് ഓഗസ്റ്റ് ഏഴോ മുതൽ പതിമൂന്ന് വരെ വന്ന് കാണുമായിരിക്കും, അറിയില്ല.
Oh man, I should have finished those deep fried chicken wings from last night.
ഇതിൽ വന്നാണ് guys. ഇനി എന്തായാലും ഒരു Correct നമുക്കൊരു വീണ്ടും ഒരു ക്ലൂ കിട്ടിയിട്ടുണ്ട്. ബണ്ടില് കണ്ടോ ഗൈസ്, ഈ ഒരു കട്ടാന സ്കിന്ന് വരുന്നതായിരിക്കും ഫ്രീ ഫയറിലോട്ടേക്ക്. എന്നാ കറക്റ്റ് ഡേറ്റ് എന്ന് അറിയില്ല. എന്തായാലും ദീപാവലി സ്പെഷ്യൽ ആ ഇവൻ്റ് ആകുമ്പോൾ ഇതും വരും, ഉറപ്പാണ്. ബ്ലാക്ക് ടീഷർട്ടിനെ കുറിച്ച് കുറച്ച് റെയർ ആയെന്ന് വെച്ചാൽ ഒരു ചെറിയ ക്ലൂ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ബ്ലാക്ക് ടീഷർട്ട് വരത്തില്ല. ബ്ലാക്ക് ടീഷർട്ട് ഇനി ഒരിക്കലും വരത്തില്ലെന്നല്ല, വരും, ഇപ്പോഴൊന്നും അല്ലായിരിക്കും വരുന്നത് ഗൈസ്. ഫ്രീ ഫയറിലോട്ടേക്ക് ന്യൂ ആയി വരാൻ പോകുന്ന ലക്കി റോയൽ എന്ന് വെച്ചാൽ ഇതാണ് ഗൈസ്. ഇതാണ് ഞാൻ പറഞ്ഞ ഫ്രീ ഫയറിലെ ന്യൂ ലക്കി റോയൽ സാധനം. ദാ ഇതാണ് ഗൈസ്. എടുക്കാനുള്ളവരെല്ലാം എടുത്തോളൂ. നല്ല ബണ്ടിലാണ്, ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല കിണ്ണം കാച്ചി ബണ്ടില്ല, സൂക്ഷിച്ചൊക്കെ എടുക്കാം. ഇതാണ് ഗൈസ് നമ്മുടെ ഫേഡഡ് വീലിൽ ഇവൻറ്റിൽ വന്നത്. അപ്പോൾ ഗൈസ്, ഇതിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാൻ വെക്കണത് നമ്മുടെ ഫോട്ടോയ്ക്ക് നമുക്ക് ഇന്തോനേഷ്യൻ സെർവറിൽ എടുക്കാം. അങ്ങനെ ഒരു ഇവൻറ്റും കൂടെ ഇന്തോനേഷ്യ സെർവറിൽ വന്നിട്ടുണ്ട് ഗൈസ്. കാണിച്ചു തരാം. കണ്ടോ ഗൈസ്, കണ്ടോ കണ്ടോളൂ ഗൈസ്, എല്ലാവരും കണ്ടല്ലോ. പിടി ഇവിടെ ഇത്രയുള്ളൂ
Oh, man.
Guys. എൻ്റെ കളക്ഷനും കൂടെ കാണിച്ചു തരാം എങ്ങനെയുണ്ട് ഗൈസ്. ഇന്തോനേഷ്യ സെർവറിലെ കളക്ഷനാണ്, അത്യാവശ്യം കുളം ആയതാണ്. ഒരുമാതിരി ശോകമാണ് ഗൈസ്, ആരും വാങ്ങിച്ചു വെക്കരുത്. പേട്ടാണ്, പേട്ട സാധനം എന്ന് വെച്ചാൽ പേട്ട സാധനം. എൻ്റെ അക്കൗണ്ട് ആയതുകൊണ്ട് പറയുമല്ലോ ഗൈസ്, പേട്ട സാധനമാണ്, എനിക്ക് അത്ര പിടിച്ചില്ല. Okay bro, okay guys.
Oh, man.
നമുക്കൊരു ഇതിൻ്റെ C S കളിക്കാം.
I should have finished those deep fried chicken wings from last night.
C S
I'm starving.
ഈ ബ്രോ, നമ്മൾ ഇതിൻ്റെ അകത്ത് ഗിൽഡ് ഒന്നും നോക്കുന്നതിന് ഇന്തോനേഷ്യൽ ഗിൽഡ് ഗിഞ്ചി. ഏ ഗൈസ്, ഇതെന്ത് കേരളമോ അറിയില്ല ഗൈസ്. നമ്മക്ക് ഒരു സി എസ് കളിച്ചു നോക്കാം. നമുക്കൊരു കളിച്ചു.
Oh, man. I should have finished those deep.
Indonesia സെർവറിലാണ് ഞാൻ ഫ്രീ ഫയറിൽ ഏറ്റവും കൂടുതൽ ടോപ്പ് അപ്പ് ചെയ്തത് ഇന്തോനേഷ്യ സെർവറിലാണ് ഗൈസ്. കാരണം ഇന്തോനേഷ്യ സെർവറിൽ സീൻ ഗെയിം പ്ലേ ആണ് ഗൈസ്. കാണിച്ചു നോക്കണം.
I trained myself for this on Bermuda.
ഗൈസ്, ഈ വണ്ടി ഫ്രീ ആയിട്ടൊക്കെ കാട്ടിൽ ഇവന്മാരാണ് നമ്മുടെ ഓപ്പോസിറ്റ് ടീമിൽ വന്നിരിക്കുന്നത്. അറിയില്ല ഗൈസ്, നല്ല ഇന്തോനേഷ്യ സർവർ, ഇന്തോനേഷ്യക്ക് മാത്രമേ കിട്ടൂ, നമുക്ക് കിട്ടൂല ഗൈസ്. വി പി എൻ ഓണാക്കിയിട്ടാണ് നമ്മൾ ഈ പല പരിപാടി ചെയ്യണത്. നമ്മുടെ ഹിപ്പ് ഹോപ്പ് വണ്ടി.
Triple kill.
I need glue wall.
Guys, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവന്റ്സ് ഒക്കെ വരുന്നതായിരിക്കും. ടാറ്റ, bye bye.
Look at me.